ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ മുത്തുമണികളെ, കൂട്ടുകാരെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം. പുതിയ എൻ്റെ മുത്തുമണികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇന്ന് ഞാൻ രാവിലെ എണീച്ചിട്ട് ജീരവെള്ളം കുടിച്ച് പിന്നെ ബദാം കഴിച്ച് എൻ്റെ ഡയറ്റിങ് എന്തെന്ന് ഇന്ന് നോക്കാം. പിന്നെ പയറും കടലയും വേവിച്ച്, ചുവന്ന കടലയും പച്ചപ്പയറും വേവിച്ചിട്ട് അത് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇട്ടങ്ങ് കുഴപ്പമില്ല, എന്തായാലും കുറച്ച് കഴിക്കാം തേങ്ങ എല്ലാം. പിന്നെ ക്യാരറ്റ് ഇട്ട് ഒരു ക്യാരറ്റ് എടുത്ത്, പിന്നെ ഒരു സവാള എടുത്ത്, റോബസ്റ്റ് പഴം എടുത്ത്, പിന്നെ കുക്കുംബർ എടുത്ത്, തക്കാളി ഒന്നെടുത്ത് എല്ലാം കൂട്ടിയിട്ട് നല്ലൊരു സലാഡാക്കിയിട്ട് കഴിച്ച് നല്ല വയറ് ഫില്ലാകുന്നുണ്ട് മക്കളെ. പിന്നെ വിശക്കുന്നൊന്നുമില്ല. മസ്റ്റ് ട്രൈ മക്കളെ, ഡയറ്റിങ് ആക്കുന്നവരെല്ലാം. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് കഴിച്ചിട്ട് ഇരുന്നത്. പിന്നെ കുറച്ച് ഇരുന്ന് റെസ്റ്റെല്ലാം എടുത്ത് പിന്നെ ജിമ്മിന് പോയി. കുളിച്ചിട്ട് ഒരുങ്ങിയിട്ട് ജിമ്മിന് പോയി. ജിമ്മിന്ന് നമുക്ക് ഒരു മണിക്ക് പോയാൽ കറക്റ്റ് ഒരു മണിക്ക് അടക്കം എത്തണം. ഒരു മണിക്ക് പോയാൽ മൂന്ന് മണിക്ക് വരാം. ഞാൻ ഓരോ ദിവസം അതിന് മുന്നേ തന്നെ വരുന്നുണ്ട്. ഓരോ ദിവസം എനിക്ക് മൂടുള്ള പോലെ. ഒരു ദിവസം രണ്ടര ആകുമ്പോൾ വരും, ഒരു ദിവസം മൂന്ന് മണിയോളം നിൽക്കും. പിന്നെ ഞാൻ വരുമ്പോൾക്ക് ഫാത്തിമക്കും നബീലിനും കൊരുത്തിത്തി അപ്പവും മുട്ട അപ്പവും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ബത്തക്ക കഴിച്ച് പിന്നെ പിസ്സ ഉണ്ടാക്കി. പിസ്സ അല്ല, സോറി, ഷവർമ ഉണ്ടാക്കി. അവർക്ക് നബീലിനും നെയ്മിനും ഫാത്തിമക്കെല്ലാം ആക്കിയിട്ട് കൊടുത്തു. ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ പിസ്സ കണ്ടെങ്കിൽ പിന്നെ ഒരു കണ്ടങ്ങ് കഴിക്കുന്നു ഞാൻ. എനിക്ക് മനസ്സേ വരുന്നില്ല പിസ്സേൻ്റെ ഭയങ്കര ഫേവറേറ്റ്. ഇത് മൈനസ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു നാൾക്ക് മുന്നേ. അത് കട്ട കെട്ടി എൻ്റെ ഇപ്പോൾ താത്തെല്ലാം കട്ട കിട്ടുന്നത് എന്താ അറിയില്ല ഫ്രിഡ്ജ്. പിന്നെ ഞാൻ മോന്തി ആറ് മണിയാകുമ്പോൾ കടല നെയ്മ് കൊണ്ടു തന്നു, അതും തിന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിലെ ഒരു മങ്ങാലം ഉണ്ടായിരുന്നു, എൻ്റെ മച്ചിഞ്ചിൻ്റെ കുഞ്ഞുമാൻ്റെ അവിടെ. അങ്ങനെ ആടക്ക് മംഗലത്തിന് പോയി.
ഇടന്നെ നമ്മളെ ബന്തി ഇടന്നെ ആടക്ക് മംഗലത്തിന്. പിന്നെ ഒരു മംഗലല്ല മൈലാഞ്ചി, പിന്നെ ഒരു മൈലാഞ്ചി ഉണ്ടാഞ്ഞി, അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നു എനക്ക്. ഇത് മംഗലത്തിന്റെ പുര, എല്ലാവരും കണ്ടോളി മക്കളെ. പിന്നെ പുതിയാപ്പിളുടെ ഫോട്ടോ വീഡിയോ എന്ത് ഞാൻ എടുത്തിട്ടാ. അവിടെ കുറേ ആൾക്കാരെല്ലാം ഉണ്ട്, എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ എന്തോ ആകുന്നുണ്ട്. ഇത് മംഗലത്തിന്റെ പുരയിൽ ഞാനും പാത്തിയും ഒരു വീഡിയോ എടുത്തത് ചെറുങ്ങനെ നിങ്ങൾക്ക് കാട്ടാൻ മാത്രം. പിന്നെ കല്യാണ മൈലാഞ്ചിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നു. Okay, bye bye.